പന്തീരാങ്കാവിൽ നവവധുവിനെ ക്രൂരമായി മർദ്ദിച്ച പ്രതി രാഹുൽ പി ഗോപാലിനെതിരെ കൂടുതൽ പരാതികൾ. കോട്ടയത്ത് രാഹുൽ മറ്റൊരു വിവാഹം രജിസ്റ്റർ ചെയ്തതായാണ് പരാതി. അതേസമയം മകൻ മർദ്ദിച്ചില്ലെന്ന രാഹുലിന്റെ അമ്മയുടെ വെളിപ്പെടുത്തൽ പച്ചക്കള്ളമെന്ന് പെൺകുട്ടിയുടെ കുടുംബം കൊച്ചി പറവൂരിൽ പറഞ്ഞു.
രാഹുൽ വിവാഹ തട്ടിപ്പ് നടത്തിയതായി കാട്ടി കോട്ടയം സ്വദേശിയായ യുവതിയാണ് രംഗത്ത് വന്നത്. കോട്ടയത്താണ് ഇയാൾ വിവാഹം രജിസ്റ്റർ ചെയ്തത്. വിവാഹ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ വെച്ചുകൊണ്ടാണ് പെൺകുട്ടി പരാതി നൽകിയിരിക്കുന്നത്. ബന്ധം വേർപെടുത്തിയത് രാഹുലിന്റെ സ്വഭാവ ദൂഷ്യങ്ങൾ കാരണമാണെന്നും ഇവർ പറയുന്നു. നിയമപരമായി ബന്ധം വേർപെടുത്താതെയാണ് പറവൂരിലെ പെൺകുട്ടിയുമായുള്ള ഇയാളുടെ വിവാഹം നടന്നത്. അതേസമയം സ്ത്രീധനത്തിന്റെ പേരിൽ ക്രൂരമായ മർദ്ദനമാണ് തന്റെ മകൾക്ക് നേരിടേണ്ടി വന്നതെന്നും രാഹുൽ മകളെ മർദ്ദിച്ചിട്ടില്ല എന്ന അമ്മയുടെ പ്രസ്താവന പച്ചക്കള്ളമാണെന്നും പെൺകുട്ടിയുടെ പിതാവ് പറയുന്നു.
അവർ മർദ്ദിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഈ നെറ്റിയിലെ മുഴ എങ്ങനെ വന്നു? ഈ കഴുത്തിലെ പാടുകളെങ്ങനെ വന്നു? മൂക്കിൽ നിന്ന് രക്തം വാർന്നതിൻ്റെ ഉണങ്ങിയ പാടുകളെങ്ങനെ വന്നു? ഈ ചെവിയിൽ എങ്ങനെ രക്തക്കറ വന്നു? ഇതൊക്കെ താനേ സൃഷ്ടിക്കപ്പെട്ടതാണോ, അല്ലെങ്കിൽ വെറുതെ കയ്യോങ്ങിയപ്പോൾ മാത്രം ഉണ്ടായതാണോ? ഇപ്പോൾ അവൾക്ക് തല അനക്കാൻ നിവൃത്തിയില്ല. അവർ മർദ്ദിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ പച്ചക്കള്ളമല്ലേ? ഇവൻ തന്നെ പോലീസിനോട് സമ്മതിച്ചല്ലോ, ഞങ്ങളോട് സമ്മതിച്ചല്ലോ.
മുൻ വിവാഹങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ രാഹുലിന്റെ കുടുംബം മറച്ചുവെക്കുകയായിരുന്നുവെന്ന് പിതാവ് പറഞ്ഞു. അന്വേഷണം നീതിപൂർവമായിരിക്കുമെന്നുമാണ് കുടുംബം പ്രതീക്ഷിക്കുന്നത്.
കോഴിക്കോട് നമ്മൾ പരാതി കൊടുത്തിട്ട് ഇത്രയും ഗൗരവമായിട്ട്, ഇപ്പോൾ ചിലപ്പോൾ ഗൗരവത്തോടു കൂടി എടുക്കുന്നുണ്ടാവാം, ഗൗരവമായിട്ട് എടുത്തില്ല. ഞാൻ പ്രതീക്ഷിച്ചത് ത്രീ not seven ആണ്. ആ ത്രീ not seven ഇടാതെ മുന്നൂറ്റി ഇരുപത്തിനാല് എ വകുപ്പാണ്. അത് ഗാർഹിക പീഡനം, അത് ജാമ്യം കിട്ടാവുന്ന വകുപ്പല്ലേ. അപ്പോൾ ആ രീതിയിലുള്ളതായിട്ടത്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് ഇവൻ ചെയ്ത പ്രവൃത്തി അനുസരിച്ചിട്ട് തികച്ചും ത്രീ not seven ആണ്. അവൻ അന്ന് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കേണ്ടതല്ലേ, അത് ചെയ്തില്ല. എ സി പി ഇത് കൃത്യമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. അദ്ദേഹം കൃത്യമായിട്ട് അന്വേഷിക്കും, സത്യസന്ധമായിട്ട് അന്വേഷിക്കും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്.
രാഹുലിന്റെ വിവാഹ തട്ടിപ്പ് പരാതികൾ കൂടി എത്തിയതോടെ പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസ് മറ്റൊരു തലത്തിലേക്ക് എത്തുകയാണ്. Amrita News, കൊച്ചി.